CHERUPUZHA ഗ്രാമപഞ്ചായത്ത് നവീകരിച്ച രാജഗിരി ജനകീയാരോഗ്യ കേന്ദ്രം കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അംഗങ്ങളായ M Balakrishnan, Shanti Kaladharan, medical officer doctor Arun Abhilash, health inspector V Muhammad Sharif, Chacko Vadakkan എന്നിവർ സംസാരിച്ചു.
ഈ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. ഈ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നുള്ളത് കേട്ടപ്പോൾ ചിലർക്കേലും മനസ്സിലായിട്ടുണ്ടാവും, അത് മേലേന്ന് വന്നതാണ്, അങ്ങ് ഡൽഹിയിൽ നിന്ന് വന്ന പേരാണ്. അത് അത്രയും മാത്രമേ ഞാൻ അതിനെക്കുറിച്ച് പറയുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും കൂടുതൽ ഉപകാരപ്രദമാവും. അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടുതൽ തയ്യാറാവണം. മൂന്ന് മെഡിക്കൽ ആരോഗ്യവകുപ്പിലെ മൂന്ന് പേരുടെ സേവനം ഒരേ സമയത്തല്ലെങ്കിലും, മൂന്ന് പേരും ഒരേ സമയത്ത് ഇവിടെ ഉണ്ടാവില്ലെങ്കിലും മൂന്ന് പേരുടെ സേവനം ഈ സെൻറ്ററിൽ ഉണ്ടാവും. ഇത് കൂടുതൽ ഉപകാരപ്രദമാവട്ടെ എന്ന് മാത്രം ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നിങ്ങളെല്ലാവരെയും CHERUPUZHA പഞ്ചായത്തിന് വേണ്ടി നന്ദി അറിയിക്കുകയാണ്.
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ ജെ സി ബി വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, CHERUPUZHA.